ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തുന്നതിന്റെ ഭാഗമായാണ് ഏരൂർ ടൗണിൽ സൗന്ദര്യവൽക്കരണം നടത്തിയത്. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന എന്റെ ഗ്രാമം ഹരിതഗ്രാമം എന്ന ക്യാമ്പയിനിലൂടെ പഞ്ചായത്തിനെ ഹരിതമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ സൗന്ദര്യവൽക്കരണം നടത്തിയത്. സൗന്ദര്യവൽക്കരണം പരിപാടിയുടെ ഉദ്ഘാടനം ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ജാഗ്രതയും നമ്മുടെ പഞ്ചായത്തിൽ എവിടെ വലിച്ചെറിഞ്ഞാലും പിടിക്കാൻ വേണ്ടുന്ന ക്യാമറ സ്ഥാപിച്ചുകൊണ്ടുള്ള അതീവ രഹസ്യമായുള്ള ക്യാമറ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റിന് ഇന്നലെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണമായും നിരീക്ഷണത്തിലായിരിക്കും. തീർച്ചയായിട്ടും അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും മാധ്യമ സുഹൃത്തുക്കളടക്കം ചെയ്യണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, നമ്മുടെ എന്റെ ഗ്രാമം ഹരിത ഗ്രാമമാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പയിൻ നമ്മുടെ പഞ്ചായത്തിൽ ഇന്ന് ഏരൂർ ജംഗ്ഷനിൽ തുടക്കം കുറിക്കുകയാണ്. അതിന് വേണ്ടുന്ന എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം ഈ അവസരത്തെ അഭ്യർത്ഥിച്ചുകൊണ്ട്.
വരും ദിവസങ്ങളിൽ പഞ്ചായത്തിലെ വിവിധ ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ച് സൗന്ദര്യവൽക്കരണം നടത്തുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
സമ്പൂർണ്ണമായും മാലിന്യം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനാണ് കഴിഞ്ഞ ഒരു വർഷമായി നടന്നു വരുന്നത്. അതിന്റെ മൂന്നാം ഘട്ടത്തിലാണ് നമ്മൾ ഈ മാർച്ച് മാസം 31-ന് നമ്മുടെ സംസ്ഥാനത്താകമാനം മാലിന്യമുക്തമാക്കുന്ന പ്രഖ്യാപനം ബഹുമാനനായ മുഖ്യമന്ത്രി നടത്തുകയാണ്. നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികൾ എന്റെ ഗ്രാമം ഹരിതഗ്രാമമാക്കുന്നതിന് വേണ്ടി നമ്മൾ വളരെ നാളുകളായി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബു അധ്യക്ഷനായിരുന്നു.
നടത്തുകയാണ്. അപ്പോൾ ഈ പരിപാടിയുടെ ഇന്ന് നമ്മൾ ഏരൂർ ഉദ്ഘാടനം നടത്തിക്കൊണ്ട് നാളെയും മറ്റന്നാളും അടക്കം ഇനി മുമ്പോട്ടുള്ള ദിവസങ്ങളിൽ പഞ്ചായത്തിലെ ഓരോ ടൗണുകളും എടുത്തുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടത്താൻ പോവുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Don V Raj സ്വാഗതം ആശംസിച്ചു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിനെ ഹരിത ഗ്രാമമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഏരൂരിലെ നഗര സൗന്ദര്യവൽക്കരണ പരിപാടി ഇന്നു മുതൽ ആരംഭിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവി, വാർഡ് മെമ്പർ ചിന്നു വിനോദ്, സെക്രട്ടറി വിനയൻ, HI Athira, വിഇഒമാരായ മിന്റു, ആര്യ, IRTC coordinator Revathi എന്നിവർ നേതൃത്വം നൽകി.
ഉദ്ഘാടനമാണ് നമ്മുടെ ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അജിത്ത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ഏറ്റെടുത്തിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായിട്ടും മാലിന്യമുക്ത പഞ്ചായത്തായിട്ടും മാറ്റാൻ പോകുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും നടത്തുവാൻ നമ്മുടെ ഹരിതകർമ്മസേനക്കാർക്കും അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ഭരണസമിതി അംഗങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു മാത്രം പറഞ്ഞുകൊണ്ട് ഈ
പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് വിവിധ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ടൗൺ ബ്യൂട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ പ്രവർത്തനം. ആ പ്രവർത്തനത്തിനായി പിന്നെ സജ്ജമായി നിൽക്കുന്ന അല്ലെങ്കിൽ സഹകരിക്കുന്ന, പൂർണ്ണമായി നമ്മളോടൊപ്പം നിന്ന് പിന്നെ സഹകരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കും അതിനോടൊപ്പം ജീവനക്കാർക്കും സർവോപരി നമ്മുടെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല ഒരു വൃത്തിയുള്ള ഒരു പഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്തിനെ മാറ്റുന്നതിനുള്ള പ്രവർത്തനത്തിൽ നമ്മളെല്ലാം ഏവരും ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ അതിനുള്ള എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി പിന്നെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ കുഞ്ഞുമോൻ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.